കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങിയയാൾ കുഴഞ്ഞു വീണു. അടൂർ peringanadu ചാല ഷീലാ സദനത്തിൽ നടരാജൻ എന്നയാളുടെ 50 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീണ പൂച്ചയെ എടുക്കുന്നതിന് ഇറങ്ങിയ പഴകുളം കിഴക്ക് സുജാഭവനത്തിൽ 55-കാരൻ മോഹനനാണ് ശുദ്ധവായു ശ്വസിക്കാനാകാതെ കുഴഞ്ഞു കിണറ്റിലേക്ക് വീണത്. സമീപവാസിയായ രഞ്ജിത്ത് കിണറ്റിലിറങ്ങി ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വായു കുറവായതിനാൽ കിണറ്റിനുള്ളിൽ കൂടുതൽ നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. കിണറ്റിലെ ചെളിയിൽ തല താഴ്ന്നു കിടന്ന മോഹനന്റെ തല നിവർത്തി നിർത്തിയ ശേഷം രഞ്ജിത്ത് കരയ്ക്ക് കയറുകയായിരുന്നു. വിവരമറിഞ്ഞ് അടൂർ അഗ്നിരക്ഷ നിലയം senior fire and rescue officer E മകേഷിന്റെ നേതൃത്വത്തിൽ അടൂർ സേന സ്ഥലത്തെത്തി. കിണറ്റിലെ ശുദ്ധവായു കുറവാണെന്ന് മനസ്സിലാക്കി fire and rescue officer Santhosh ശ്വസനോപകരണത്തിന്റെ സഹായത്തോടെ കിണറ്റിലിറങ്ങി മൃതപ്രായനായി കിടന്ന മോഹനനെ നെറ്റുപയോഗിച്ച് കരയ്ക്കടുപ്പിച്ചു. സേന ഇയാളെ കരയ്ക്കെടുക്കുമ്പോൾ വായിലും മൂക്കിലും ചെളി കയറി ബോധരഹിതനായ അവസ്ഥയിലായിരുന്നു. Senior fire and rescue officer Makesh ഇയാളുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ചെളി നീക്കം ചെയ്യുകയും കൃത്രിമ ശ്വാസം ഉൾപ്പെടെ പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. ഭാഗികമായി ആരോഗ്യനില വീണ്ടെടുത്ത മോഹനനെ അഗ്നിരക്ഷസേന അടൂർ ജനറൽ ആശുപത്രിയിലെത്തിച്ചു. വായുവിന്റെ കുറവ് കണക്കിലെടുത്ത് മോഹനനെ ശ്വസിക്കുന്നതിനായി കിണറ്റിനുള്ളിലേക്ക് ഓക്സിജൻ തുറന്നുവിട്ടുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. fire ഓഫീസർമാരായ അജീഷ് MC, MR Sarath, C Reji, MJ Monachan എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂന്നാമത്തെ കിണർ അപകടമാണ് വെള്ളിയാഴ്ച നടന്നത്. മൂന്ന് അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെയും ജീവനോടെ രക്ഷപ്പെടുത്താൻ അടൂർ അഗ്നിരക്ഷസേനയ്ക്ക് കഴിഞ്ഞു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.